SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
varavoor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത നിർവഹിച്ചു.
ജില്ലയിലെ മികച്ച CDS ആയ varavoor കുടുംബശ്രീ ജില്ലയിൽ ആദ്യമായി പ്രൊഡ്യൂസർ ഗ്രൂപ്പ് സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. കുടുംബശ്രീ കൃഷി ചെയ്ത ചങ്ങാലിക്കോടൻ ഉൽപ്പന്നങ്ങളായ കായവറവ്, ശർക്കര ഉപ്പേരി എന്നിവയുടെ അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത നിർവഹിച്ചു. ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് JLGകളുടെ നേതൃത്വത്തിൽ 63 ഏക്കറോളം കൂർക്ക കൃഷി ചെയ്ത് varavoor ഗ്രാമപഞ്ചായത്ത് ഒന്നാമതെത്തിയത്. ചടങ്ങിൽ വെച്ച് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൂർക്ക കൃഷിയുടെ റീൽസ് ഡോക്യുമെന്ററി റിലീസ് നടന്നു. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ ഒരു പക്ഷെ നമ്മളായിരിക്കും ആദ്യമായിട്ട് അങ്ങനെ ഒരു ആശയത്തിന് തുടക്കം കുറിച്ചത്, അല്ലെ? അപ്പൊ അതിലും നമ്മൾ മാതൃക കാണിച്ച് ഈ വർഷവും നമ്മൾ ആ ഒരു പ്രവർത്തനം ഏറ്റെടുക്കുന്നതാണ്. മറ്റൊന്നാണ് നമ്മുടെ എല്ലാ നമുക്ക് എന്താ CDS മാത്രം ശക്തിപ്പെട്ടാൽ മാത്രം പോരെ, ADSനെ കൂടി നമ്മൾ ശക്തിപ്പെടുത്തണം, അല്ലേ? ആ ഒരു ആശയത്തിൽ നിന്നാണ് നമ്മൾ എല്ലാ വാർഡിലും ADSന്റെ ഓഫീസ് തുറക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പോകുന്നത്. ഇപ്പൊ ഒരു 7 വാർഡെങ്കിലും ഏകദേശം അല്ലെ, പകുതിയെ നമ്മളോട് കഴിഞ്ഞതിൽ 4 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം കൂടിയും അധികം വന്നിട്ടുണ്ട്. അങ്ങനെ 7 CDSനെങ്കിലും ഇരിക്കാൻ ഒരു ഇരിപ്പിടം എന്ന രീതിയിലേക്ക് നമുക്കത് ഈ വർഷത്തോടു കൂടി മുഴുവൻ ADSും എന്താണ് ADSന്റെ ഓഫീസുകളായിട്ട് പ്രവർത്തിക്കാൻ രീതിയിലേക്ക് മാറണം. ADSന്റെ പ്രവർത്തനം ശക്തിപ്പെടണം. അതും ഒരു പക്ഷേ ഇന്ത്യയിൽ ആദ്യമായി, കേരളത്തിൽ ആദ്യമായി ADSന് ഒരു ഓഫീസ് എന്നുള്ള ആശയം എടുത്തത് varavoor കുടുംബശ്രീയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. ബാബു അധ്യക്ഷത വഹിച്ചു. CDS member secretary M K. Alfred report അവതരിപ്പിച്ചു. Kudumbashree State Mission Farm Livelihood Programme Officer Doctor S Shanavas മുഖ്യാതിഥിയായി പങ്കെടുത്തു. ക്ഷേമകാര്യ standing committee chairman T A. Hidayathulla, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി.കെ. യശോദ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.എസ്. പ്രദീപ്, വി.കെ. സേതുമാധവൻ, കുടുംബശ്രീ ജില്ലാ mission ADM C Siju Kumar, farm livelihood ജില്ലാ programme manager K N. Deepa, CDS chairperson V K. Pushpa, CDS member C R. Geetha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.